നമസ്കാരം. ഇന്ന് നമ്മുടെ പ്രകൃതി പ്ലാന്റ് ചാനലിൽ സംസാരിക്കാൻ പോകുന്നത് തുളസി ചെടിയെക്കുറിച്ചാണ്. തുളസി ഒരു ചെടിയല്ല, അത് ആരോഗ്യത്തിന്റെ പ്രതീകമാണ്. കൃഷ്ണ തുളസി, രാമതുളസി, കർപ്പൂര തുളസി, കാട്ടുതുളസി എന്നിങ്ങനെ പലവിധം തുളസികളുണ്ട്. ഇന്ന് നമ്മുടെ പ്രകൃതി ചാനൽ പ്ലാന്റിൽ സംസാരിക്കാൻ പോകുന്നത് കൃഷ്ണ തുളസിയെ പറ്റിയാണ്. Ayurveda ത്തിൽ തുളസിയെ എല്ലാ ഔഷധങ്ങളുടെയും രാജ്ഞി എന്നറിയപ്പെടുന്നു. കൃഷ്ണ തുളസിയാണ് ഔഷധ ഗുണം ഏറ്റവും കൂടുതലുള്ളതും പൂജയ്ക്കായും മാലയ്ക്കായും കൂടുതലായി ഉപയോഗിക്കുന്നത്. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, ആസ്മ, ബ്രോങ്കൈറ്റിസ്, കൺജങ്ഷൻ, ജലദോഷം തുടങ്ങിയ പല രോഗങ്ങൾക്കും ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു മാന്ത്രിക സസ്യമാണ് തുളസി. ആധുനിക ശാസ്ത്രം പോലും തുളസിയെ anti bacterial, anti viral, anti inflammatory ഗുണങ്ങളെ അംഗീകരിച്ചിട്ടുണ്ട്. തുളസി നല്ലൊരു ഔഷധ സസ്യമാണ്. വസൂരി, ചിക്കൻ പോക്സ് എന്നിവയ്ക്ക് മറുമരുന്നായി പണ്ടുകാലങ്ങളിൽ തുളസിനീര് തേൻ ചേർത്ത് കഴിക്കാറുണ്ടായിരുന്നു. തലയിലെ പേൻ ശല്യം ഒഴിവാക്കാൻ തുളസിയില മുടിയിൽ ചൂടുകയോ തലയിണയിൽ വിതറുകയോ ചെയ്താൽ മതിയത്രേ. ചിലയിനം ത്വക്ക് രോഗങ്ങൾക്കും തുളസിനീര് പുരട്ടുന്നത് ആശ്വാസമാണ്. ദിവസവും ഒരു തുളസിയില പച്ചയ്ക്ക് ചവച്ചു തിന്നുന്നത് ആരോഗ്യവർദ്ധകമാണ്. കുടിക്കാനായി തിളപ്പിക്കുന്ന വെള്ളത്തിൽ തുളസിയിലയിട്ടു തിളപ്പിച്ചാൽ വെള്ളത്തിന് സവിശേഷമായൊരു ഗന്ധവും ഔഷധഗുണവുമാണ്. വീടിന്റെ മുറ്റത്തൊരു തുളസിത്തറയും അതിൽ തഴച്ചു നിൽക്കുന്ന കൃഷ്ണ തുളസിയും പണ്ടത്തെ തറവാടുകളിൽ സ്ഥിരം കാഴ്ചയായിരുന്നു. സന്ധ്യയ്ക്ക് തുളസിക്ക് വെള്ളമൊഴിക്കുകയും തുളസിത്തറയിൽ ദീപം കൊളുത്തുകയും ചെയ്യുന്നത് പണ്ടുകാലങ്ങളിൽ ഒരു സംസ്കാരമായിരുന്നു. നന്ദി.